ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ അവസാനത്തതും പന്ത്രണ്ടാമത്തതുമായ മീനം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായും സംഭവിക്കാൻ പോകുന്ന ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. വലിയ ഗ്രഹങ്ങളായ വ്യാഴത്തിൻ്റെയും ശനിയുടെയും കേതുവിൻ്റെയും രാഹുവിൻ്റെയും പ്ലേസ്മെൻറ്റും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്സും എന്തെല്ലാമെന്ന് നോക്കാം. ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ പ്രവചനം. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളായിരിക്കും പറയുന്നത്, കേൾക്കുക. മീനം രാശിയുടെ രാശിസ്വാമി വ്യാഴം. പൂരുരുട്ടാതിയുടെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് നവഗ്രഹങ്ങളുടെ രാജാവായ സൂര്യന്റെ വർഷമാണ്. നിങ്ങൾക്ക് ഏഴര ശനിയുടെ പീക്ക് ടൈം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ശനി നിങ്ങളുടെ രാശിയിൽ ലഗ്നത്തിലാണ്. ശനി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലും വ്യാഴം നാലാം ഭാവത്തിലും കേതു ആറാം ഭാവത്തിലും രാഹു പന്ത്രണ്ടാം ഭാവത്തിലുമാണ്. രാഹുവും കേതും രണ്ടായിരത്തി ഇരുപത്തി ആറ് അഞ്ച് ഡിസംബർ വരെ ഇവിടെ തന്നെ ആയിരിക്കും. ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വിദേശ യാത്രയുടെ എക്സ്പെൻസസിൻ്റെ പിന്നെ മോക്ഷത്തിൻ്റെ ഒക്കെയാണ്. നിങ്ങൾ ജന്മസ്ഥലത്തു നിന്നും ദൂരെ പോകുന്ന സമയം, ഹോസ്പിറ്റലിൻ്റെ, നമ്മളുടെ കയ്യിൽ നിന്നും പോകുന്നതെന്തോ അതാണ് പന്ത്രണ്ടാം ഭാവം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വിദേശയാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? അത് ജോലി സംബന്ധിച്ചോ അതോ പഠനം സംബന്ധിച്ചോ ഏതു വിധത്തിലും അത് തീർച്ചയായും നടക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഈ വർഷം പെട്ടെന്ന് ചിലവുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക, പേരുദോഷം വരാനുള്ള സാധ്യത അത് ഏതെങ്കിലും വിധത്തിലാകാം. അപ്പോൾ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ വയ്ക്കുക. ശനി ഒന്നാം ഭാവത്തിൽ ചന്ദ്രന്റെ കൂടെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ശനി മീനം രാശിയിൽ ചന്ദ്രന്റെ കൂടെ വരുന്നത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ഓവർ തിങ്കിങ്, പൊസസീവ്നെസ് എന്ന് പറഞ്ഞ അമിതമായ ആഗ്രഹം വരുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. കൂടുതൽ ചിന്തിക്കാതിരിക്കുക. മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ചെയ്യുന്നത്, മെഡിറ്റേഷൻ, യോഗ എന്നിവ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഫാമിലി ലൈഫിലും മാരീഡ് ലൈഫിലും ലവ് റിലേഷനിലും ഒക്കെ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, ശനിയുടെ ദൃഷ്ടി പത്താം ഭാവത്ത്, വ്യാഴത്തിൻ്റെയും ദൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ പത്താം ഭാവം. പത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയറിൻ്റെയാണ്. വ്യാഴം നിങ്ങളുടെ നോളജിൻ്റെ, നിങ്ങളുടെ അറിവിൻ്റെ, ശനിയോ സമയത്തിൻ്റെ പിന്നെ കർമ്മത്തിൻ്റെ ഒക്കെ ഗ്രഹങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലെവൽ തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്യുന്ന, മാറ്റം വരുത്തുന്ന ഒരു സമയമാണ്.
നിങ്ങൾ ഏത് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും ആ ഫീൽഡിൽ വളരെ നിപുണതരായി നിങ്ങൾ ജോലി ചെയ്യും. നിങ്ങൾ മുന്നോട്ട് ചെന്ന് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നല്ല രീതിയിൽ അത് ചെയ്തു തീർക്കുകയും ചെയ്യും. അതിനുള്ള ഫലവും നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് നിങ്ങളുടെ കരിയറിൻ്റെ വലിയൊരു യു ടേൺ തന്നെയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. നാലാമത്തെ കാര്യം, വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് ശേഷം അഞ്ചാം ഭാവത്ത് ഉച്ചസ്ഥനായിട്ട്, അത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഉച്ചസ്ഥനായിട്ട് വരിക. ഫിഫ്ത്ത് ഹൗസിൽ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് സന്താനത്തിൻ്റെ. അപ്പോൾ സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന യോഗത്തിനുള്ള അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങൾ ഉള്ളവരാണെങ്കിൽ അവരിൽ നിന്നും നിങ്ങൾക്ക് ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നു ചേരും. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ടാലൻറ്റ് കാണിക്കുന്നതിനുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പുതിയ കോഴ്സിലൊക്കെ ചേരുന്നതിനുമുള്ള ഒരു ആഗ്രഹം നിങ്ങളിൽ വന്നു ചേരുകയും അത് നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയും അതുപോലെ തന്നെ അതിൽ നിന്നും നല്ല ഒരു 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 ഭാവി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതുമായിരിക്കും. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തെങ്കിലും വിധത്തിലുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ വേണ്ടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാധ്യത തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. ആറാമത്തെ കാര്യം, ശനി ജൂലൈ ഇരുപത്തി അഞ്ചിന് വക്രി അവസ്ഥയിലാകുന്നു. അപ്പോൾ ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർക്ക് ജൂണിനും ഒക്ടോബറിനും ഇടയ്ക്കുള്ള സമയം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും വിധത്തിലുള്ള പരിവർത്തനം നിങ്ങളുടെ ജോബിൽ, നിങ്ങളുടെ ജോലിയിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അതിനും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ഏഴര ശനി വരുമ്പോൾ നിങ്ങളിൽ ഒരു മെച്യൂരിറ്റി ഉണ്ടാവും. ശത്രുവാര് മിത്രമാര് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. അതുപോലെ തന്നെ ശനി എന്ന് പറയുന്നത് കർമ്മം കർമ്മത്തിൻ്റെ ഗ്രഹമാണ്. ഈ വർഷം നിങ്ങൾക്ക് കർമ്മം സർവശ്രേഷ്ഠമാണ്. റെസ്പോൺസിബിലിറ്റി തീർച്ചയായും കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു ക്ലാരിറ്റി പഠിപ്പിക്കുന്ന സമയമാണ് ഈ സമയം. അപ്പോൾ ഈ ആറ് കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മീനം രാശിക്കാർക്ക് സംഭവിക്കാനിരിക്കുക. നിങ്ങൾ തീർച്ചയായും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഏഴര ശനി നിങ്ങളിൽ ഏതായാലും ഒരു മെച്യൂരിറ്റി കൊണ്ടുവരുന്ന സമയമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ വ്യാഴത്തിൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യം കുറഞ്ഞത് ജപിക്കുക. സമയമുള്ളവർ നൂറ്റെട്ട് പ്രാവശ്യം. അതുപോലെ തന്നെ ശനി, ഏഴര ശനിയുടെ സമയമാണ്. ശനിയുടെ ബീജമന്ത്രം തീർച്ചയായും നിങ്ങൾ ജപിക്കുക. കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. അത് നിങ്ങൾക്ക് വലിയ ഒരു ചേഞ്ച്, ഒരു അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെ കൊണ്ടുത്തരും. അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ സമയമുള്ളവർ ഡെയിലി ജപിക്കുക. അല്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ജപിക്കുക. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. സൂര്യൻ്റെ റെമഡീസ്: ഉദിച്ചു വരുന്ന സൂര്യന് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്ത് ഒരു മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. ഏഴര ശനിയുടെ കാലം കൂടിയാണ്. രാശിചക്രത്തിൽ ഏറ്റവും പ്രായം കൂടിയ ഗ്രഹമാണ് ശനി. അപ്പോൾ നിങ്ങൾ മുതിർന്നവരെ ശുശ്രൂഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെ കിട്ടും. വീട്ടിൽ വന്നു കയറുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾ.
പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा।